ഹായ് കൂട്ടുകാരെ, വീണ്ടും നമ്മൾ ചാർട്ട് റീഡിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓപ്പൺ ക്ലോസ് എന്നതിനെക്കുറിച്ചായിരുന്നു. ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോഡിയുടെയും അതേപോലെ റെഡ് ക്യാൻഡിലിൻ്റെ ബോഡിയുടെയും ഓപ്പൺ ക്ലോസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് മുകളിലേക്കും താഴേക്കും എന്തുണ്ടെന്ന് പറഞ്ഞു. മുകളിലേക്കൊരു വാൽക്കഷ്ണമുണ്ട്, താഴേക്കൊരു വാൽക്കഷ്ണമുണ്ട്. ഈ റെഡ് ക്യാൻഡിലിനും ഉണ്ടാവാറുണ്ട്, ഗ്രീൻ ക്യാൻഡിലിനും ഉണ്ടാവാറുണ്ട്. ശരിയല്ലേ? നോക്കിയേ, നമുക്കൊന്ന് എടുത്ത് നോക്കാം. ദാണ്ടെ ഈ ക്യാൻഡിൽ എടുത്ത് നോക്കുവാണെങ്കിൽ ഈ ക്യാൻഡിലിന് ഒരു വാൽ കഷ്ണമുണ്ട്, ഇവിടെയും വാൽ കഷ്ണമുണ്ട്. ഈ ഗ്രീൻ ക്യാൻഡിലിന് എന്തുണ്ട്? മുകളിലേക്കൊരു വാൽ കഷ്ണമുണ്ട് അല്ലേ? അങ്ങനെ നോക്കുവാണെങ്കിൽ ഒട്ടുമിക്ക ക്യാൻഡിലിനും എന്തുണ്ട് കണ്ടോ, ഒരു ചെറിയ നൂല് പോലെ കാണാൻ പറ്റും. ഇങ്ങനെ വാൽക്കഷ്ണങ്ങളുണ്ട്. ഈ വാൽക്കഷ്ണത്തിനെ നമ്മൾ വിളിക്കുന്ന പേര് വിക്ക് എന്നാണ് കേട്ടോ. വിക്ക് എന്താണ്? വിക്ക്. അപ്പോൾ ഈ വാൽക്കഷ്ണങ്ങളെ നമ്മൾ വിളിച്ച പേര് വിക്കെന്നാണ്. അപ്പോൾ മുകളിലോട്ടും വിക്കുണ്ട്, താഴോട്ടും വിക്കുണ്ട്. ഓക്കെ അല്ലേ? ടേംസ് ഒക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ? വിക്കുകൾ. അപ്പോൾ മുകളിലോട്ടുള്ള വിക്ക്, ആ വിക്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗമുണ്ടല്ലോ, ഈ വിക്കിൻ്റെ, അതായത് ഇങ്ങനെ ഒരു ക്യാൻഡിലുണ്ട്, അത് റെഡ് ആയിക്കോട്ടെ ഗ്രീൻ ആയിക്കോട്ടെ, ഓക്കെ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊരു വിക്കുണ്ടെന്ന് വിചാരിക്കുക. ഈ വിക്കിൻ്റെ ഇതാണ്ട് ഇതാണല്ലോ ടോപ്പ് ഭാഗം. ഈ ടോപ്പ് ഭാഗമായിരിക്കും ഈ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത്. ഇവിടെ കിട്ടിയോ? ഈ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഈ ടോപ്പ് ഭാഗമായിരിക്കും. അതേപോലെ ഈ ക്യാൻഡിലിൻ്റെ തന്നെ താഴേക്കൊരു ഭാഗമുണ്ട് അല്ലേ? ഈ താഴോട്ടുള്ള ഈ ഭാഗത്തും അതിൻ്റെ ലോ ആയിരിക്കും. ഇവിടെ കിട്ടിയോ? ഇപ്പോൾ ലോയും, ഒരു ക്യാൻഡിലിൻ്റെ ലോയും ഹൈയും എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ എന്താണ്. ഇത് ഏത് ക്യാൻഡിലായിക്കോട്ടെ, റെഡ് ആയിക്കോട്ടെ ഗ്രീൻ ആയിക്കോട്ടെ, അതിന് മുകളിലേക്കൊരു വിക്കുണ്ടാവും. ആ വിക്കിൻ്റെ ഏറ്റവും ടോപ്പായിരിക്കും ഈ ഫുൾ ക്യാൻഡിലിൻ്റെ ഹൈ കേട്ടോ. അതേപോലെ ഈ ക്യാൻഡിലിൻ്റെ താഴേക്കുള്ള വിക്കിൻ്റെ ഏറ്റവും താഴ്ഭാഗമായിരിക്കും ഈ മൊത്തം ക്യാൻഡിലിൻ്റെ ലോ. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ഓർത്ത് വെക്കാം. അപ്പോൾ ഓർക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. എന്താണ്? ഒന്ന്, ഗ്രീൻ ക്യാൻഡിലുണ്ട്, റെഡ് ക്യാൻഡിലുണ്ട്. ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോഡി പാർട്ട് അല്ലേ, ഈ ഭാഗം, ബോഡി പാർട്ടിൻ്റെ ഈ ഭാഗത്തെ നമ്മൾ ക്ലോസ് എന്നും ഈ ഭാഗത്തെ ഓപ്പൺ എന്നും വിളിക്കും. അതേപോലെ റെഡ് ക്യാൻഡിലിൻ്റെ ഈ ഭാഗത്തെ ക്ലോസ് എന്നും ഓപ്പൺ എന്നും ഈ ഭാഗത്തെ ക്ലോസ് എന്നും വിളിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു വരുമെന്നേ ഉള്ളൂ. അത് കുറേ കൂടെയൊക്കെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ ഇതിന് രണ്ടിനും വിക്കുണ്ട് അല്ലേ? ഈ ടോപ്പ് ഭാഗം, വിക്കിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തെ ഹൈ എന്നും താഴേക്കുള്ള വിക്കിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തെ ലോ എന്നും വിളിക്കാം. പിന്നെ ഞാൻ ഈ പറയുന്ന ടേംസിനകത്തൊക്കെ ചിലപ്പം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിലും നിങ്ങൾ അറിയാവുന്നുണ്ടെങ്കിൽ തിരുത്തുക. ഓക്കെ, ഞാനും നിങ്ങളെപ്പോലെ തന്നെ എന്ത് ചെയ്യുന്നു, ചാർട്ട് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ, ടെക്നിക്കലായിട്ടുള്ള ടേംസിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്കും തിരുത്താം. ഓക്കെ, അപ്പം അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.